നമസ്കാരം. alleppey Ashraf kandathum kettathum എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിന്റെ തുടർച്ചയായ രണ്ടാം ഭാഗമാണ് ഞാൻ ഈ എപ്പിസോഡിൽ അവതരിപ്പിക്കുന്നത്. സാജ് പിക്ചേഴ്സിന്റെ ഉടമസ്ഥനായ സാജൻ വർഗീസ് പ്രിയദർശനെ ഒറ്റയ്ക്ക് വിളിച്ച് മാറ്റി നിർത്തി സംസാരിച്ചതിന് ശേഷം സാജൻ പോവുകയും പ്രിയദർശൻ എൻ്റെ അരികിലേക്ക് കണ്ണുനീർ കുടുകുടാ ഒഴുകിക്കൊണ്ട് എത്തുകയും ചെയ്തു. ഇത് കണ്ട ഞാൻ വിഷമത്തോടെ പ്രിയനോട് ചോദിച്ചു, എന്ത് പറ്റി പ്രിയ, എന്താണ് കാര്യം പറയൂ. പ്രിയൻ കണ്ണുനീർ തുടച്ചുകൊണ്ട് എന്നോട് പറയുന്നു, അവൻ പറയുന്നു ലിസിയെ പടത്തിലിടാൻ പാടില്ല എന്ന്. അതായത് കടത്തനാടൻ അമ്പാടി എന്ന ചിത്രത്തിൽ ലിസി ഉണ്ടാകാൻ പാടില്ല എന്ന്. ഈ വിവരം സിനിമാ ലോകത്ത് ഇന്ന് വരെ മറ്റാർക്കും അറിയില്ല എന്നെനിക്ക് ഉറപ്പാണ്. അന്ന് ലിസിയുടെയും പ്രിയന്റെയും പ്രണയം ഉച്ചസ്ഥായിയിൽ നിൽക്കുന്ന സമയമാണ്. താൻ ജീവന് തുല്യം സ്നേഹിക്കുന്ന തന്റെ പ്രാണപ്രേയസിയെ താൻ സംവിധാനം ചെയ്യുന്ന ബ്രഹ്മാണ്ഡ പടത്തിൽ ഇടാൻ പാടില്ല എന്ന്. അത് പ്രിയന് സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. അപ്പോൾ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് കടന്നു വന്നത് പുന്നാരം ചൊല്ലി ചൊല്ലി എന്ന ചിത്രത്തിന്റെ നിർമ്മാതാവായ സ്വയംവര കണ്ണന്റെ അവസ്ഥയെക്കുറിച്ചായിരുന്നു. ലിസിയോട് സാജന് ഇഷ്ടക്കുറവ് തോന്നാനുള്ള കാരണം സാജന്റെ സന്തത സഹചാരിയായ തിരുവനന്തപുരത്തുകാരൻ സന്തോഷും ലിസിയും തമ്മിലുള്ള വഴക്കാണ്. ഒരുപക്ഷെ ഇതിന്റെ പിന്നിൽ സന്തോഷിന്റെ പങ്കുമുണ്ടാകാം. ഇത്രയും ബ്രഹ്മാണ്ഡമായ ഒരു പ്രോജക്റ്റ് നടത്തേണ്ട ആളായ സംവിധായകനെ ഒരു ബിസിനസ്സുകാരനായ സാജൻ തുടക്കത്തിൽ തന്നെ പിണക്കിയത് വലിയൊരു ബുദ്ധിമോശമായി പോയി എന്ന് എനിക്കപ്പോൾ തോന്നി. മലമ്പുഴയിലും ആലപ്പുഴ ഉദയ സ്റ്റുഡിയോയിലുമായി സാജ് പ്രൊഡക്ഷൻസിന്റെ കടത്തനാടൻ അമ്പാടി എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിച്ചു. സാജന്റെ കൗണ്ട് ഡൗണും അവിടെ ആരംഭിച്ചു. ഈ ചിത്രത്തിലെ ക്യാമറ എസ് കുമാറും ആർട്ട് കൃഷ്ണൻകുട്ടിയുമായിരുന്നു. കൃഷ്ണൻകുട്ടി എൻ്റെ ചിത്രത്തിലൂടെയാണ് ആദ്യമായി ആർട്ട് ഡയറക്ടർ ആകുന്നത്. സെറ്റുകൾക്ക് വളരെയധികം പ്രാധാന്യമുള്ളൊരു ചിത്രമായിരുന്നു ഇത്. യാതൊരു നിയന്ത്രണവും ഇല്ലാതെ പണം വാരി ചെലവഴിച്ചുകൊണ്ട് സെറ്റുകളുടെയും മറ്റും പണികൾ ആരംഭിച്ചു. സെറ്റുകളുടെ നിർമ്മാണത്തിനായി ആണി മാത്രം ഒരു ലോഡ് വരുത്തിയെന്ന് സിനിമാ ലോകത്ത് ചർച്ചകൾ നടന്നതായി ഞാൻ ഓർക്കുന്നുണ്ട്. മലമ്പുഴയിൽ സിനിമാ സെറ്റുകളുടെ ഒരു നീണ്ട നിര തന്നെ ഉയർന്നു വന്നു. ഡാമിന്റെ പരിസരത്തായി ഒരു വമ്പൻ പാലസ്, മറ്റൊരിടത്തായി ഒരു വലിയ ക്ഷേത്രം, വേറൊരിടത്ത് ഒരു അങ്കത്തട്ട്. ഇതുകൂടാതെ വീടുകൾ ഉൾപ്പെടെയുള്ള ചെറുതും വലുതുമായ മറ്റ് നിരവധി സെറ്റുകൾ. ഇതിൽ നിന്നൊക്കെ ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ സെറ്റിന്റെ ചെലവുകളെ കുറിച്ച്. സാജന്റെ ഫിനാൻഷ്യൽ കമ്പനിയുടെ പല പല ശാഖകളിൽ നിന്നും ഷൂട്ടിംഗ് ആവശ്യത്തിനായി പണം ഒഴുകിക്കൊണ്ടേയിരുന്നു. അങ്ങനെ സാജൻ ജീവൻ മരണ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഉദയ സ്റ്റുഡിയോയിലെ ഷൂട്ടിങ്ങിനിടയിൽ ചില രസകരമായ സംഭവങ്ങളും അരങ്ങേറുകയുണ്ടായി. അതിലേറ്റവും തമാശ നിറഞ്ഞത് മോഹൻലാലിന്റെ ഒരു കാർ യാത്രയാണ്. ആർട്ടിസ്റ്റുകളും പ്രധാന ടെക്നീഷ്യന്മാരുമൊക്കെ അന്ന് താമസിച്ചിരുന്നത് ആലപ്പുഴ റൈബാൻ ഹോട്ടലിലായിരുന്നു. ഒരു ദിവസം ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് മോഹൻലാലും പ്രിയദർശനുമൊക്കെ ഒന്ന് പൂസായി. അതിനുശേഷം പ്രിയനും ലാലും ഹോട്ടലിലേക്ക് പോകാനായി പ്രിയന്റെ ഫിയറ്റ് കാറിലേക്ക് കയറാനായിട്ട് തുടങ്ങുമ്പോൾ പൂസായി നിന്ന മോഹൻലാലിന് ഒരു ആഗ്രഹം, കാറിന്റെ ഡിക്കിയിൽ കിടന്ന് ഹോട്ടലിലേക്ക് പോകണമെന്ന്. പ്രിയൻ അതിനെ എതിർത്തു. മര്യാദയ്ക്ക് നീ വണ്ടിയിൽ കയറൂ. അത് കേട്ടപ്പോൾ പിമ്പിരിയായി നിന്ന മോഹൻലാലിന് വാശി കൂടി. ഡിക്കിയിൽ കിടന്നല്ലാതെ ഞാൻ വരില്ല എന്ന് മോഹൻലാൽ നിർബന്ധം പിടിച്ചു. അല്പം ലഹരിയിലായിരുന്ന പ്രിയദർശൻ ഒടുക്കം അതിന് വഴങ്ങുകയാണ് ഉണ്ടായത്. അപ്പോൾ മോഹൻലാൽ ഡിക്കിയിൽ കയറി ചുരുണ്ട് കിടന്നു. പ്രിയൻ ഡിക്കി അടച്ച് കാർ ഓടിച്ച് ഹോട്ടലിലേക്ക് യാത്രയായി. ഹോട്ടലിലെത്തിയ പ്രിയൻ സെക്യൂരിറ്റിയോട് പറഞ്ഞു, ആ ഡിക്കിയിൽ ഒരു സാധനമുണ്ട്, എടുത്ത് വെളിയിലേക്കിടാൻ. സെക്യൂരിറ്റി സാധനമെടുത്ത് വെളിയിൽ വെക്കാനായി ഡിക്കി തുറന്നപ്പോൾ തല ഉയർത്തി വന്ന മോഹൻലാലിനെ കണ്ട അയാൾ പേടിച്ച് അയ്യോ മോഹൻലാൽ എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. ഏതാണ്ട് 35 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യമാണെന്ന് ഓർക്കണം. ഇനി നമുക്ക് കാര്യങ്ങളിലേക്ക് തിരിച്ചു വരാം. പ്രിയൻ മുൻപ് കണ്ട ഒരു ഇംഗ്ലീഷ് ചിത്രത്തിലെ ഒരു രംഗം പ്രിയനെ വല്ലാതെ സ്വാധീനിച്ചിരുന്നു. ഒരു വലിയ ടണലിലൂടെ നായകൻ ഓടി വരുമ്പോൾ പിന്നാലെ വെള്ളവും പാഞ്ഞു വരുന്നുണ്ട്. അത് ഇംഗ്ലീഷുകാർ അവരുടെ സാങ്കേതിക മികവ് ഉപയോഗിച്ചുകൊണ്ട് ചിത്രീകരിച്ചതായിരുന്നു. അതേപോലെ ഉദയ സ്റ്റുഡിയോയിലും മോഹൻലാലിന് ഓടി വരാനുള്ള വലുപ്പത്തിലും നീളത്തിലും ഒരു ടണലിന്റെ സെറ്റിടാൻ തുടങ്ങി. അതിലേക്ക് വെള്ളം കയറ്റുവാനായി ഉയരത്തിൽ ഭീമാകാരമായ ഒരു വാട്ടർ ടാങ്കിന്റെ പണിയും ആരംഭിച്ചു. ഇവിടെ ടണലിന്റെ പണി പുരോഗമിക്കുന്നതിനനുസരിച്ച് സാജന്റെ ഫൈനാൻസ് കമ്പനിയുടെ പല ശാഖകളിലും സാമ്പത്തിക ഞെരുക്കവും ആരംഭിച്ചു. അപ്പോഴേക്കും പത്രങ്ങളിൽ പരസ്യങ്ങൾ പ്രത്യക്ഷപ്പെട്ടു. ഡിപ്പോസിറ്റുകൾക്ക് 25% പലിശ എന്ന് സ്പെഷ്യൽ ഓഫർ കൊടുത്തുകൊണ്ട് ഡിപ്പോസിറ്റുകൾ ക്ഷണിക്കാൻ തുടങ്ങി. ഇവിടെ ഉദയ സ്റ്റുഡിയോയിൽ വാട്ടർ ടാങ്കിൽ നിന്നും വെള്ളം ടണലിലേക്ക് അടിക്കുന്ന ഒരു റിഹേഴ്സൽ നോക്കിയപ്പോൾ ടാങ്ക് തകർന്ന് വെള്ളപ്പാച്ചലിൽ ടണലും തകർന്ന് സാജന്റെ നിരവധി ലക്ഷങ്ങൾ വെള്ളത്തിലുമായി. കൂടാതെ സിനിമയുടെ സ്ക്രിപ്റ്റ് ഉൾപ്പെടെ പലതും വെള്ളത്തിന്റെ ശക്തിയിൽ ഒലിച്ചുപോയി. നിരവധി മാസങ്ങളെടുത്ത് സിമന്റും കല്ലും ഉപയോഗിച്ച് നിർമ്മിച്ച വലിയൊരു ടാങ്കും ടണലുമാണ് തകർന്നടിഞ്ഞത്. അതിന്റെ ആർട്ട് ഡയറക്ടറോട് ഞാൻ അതിന്റെ കാരണം അന്വേഷിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ടണലും ടാങ്കുമൊക്കെ നല്ലതുപോലെ തന്നെയാണ് നിർമ്മിച്ചത്, പക്ഷേ പിശക് പറ്റിയത് അവിടെയല്ല, വെള്ളത്തിന്റെ പ്രഷറിനെ കുറിച്ചുള്ള അറിവില്ലായ്മയായിരുന്നു എന്ന് കൃഷ്ണൻകുട്ടി എന്നോട് പറഞ്ഞു. അപ്പോഴേക്കും റിസർവ് ബാങ്കിന്റെ ചില നിബന്ധനകൾ ഫൈനാൻസിംഗ് കമ്പനികൾക്കെതിരെ വന്നു. അത് സാജനെയും ബാധിച്ചു. ആളുകൾ ഡെപ്പോസിറ്റുകൾ തിരികെ ചോദിച്ചു തുടങ്ങി. സാജൻ എങ്ങനെയെങ്കിലും പടം തീർക്കുവാനായി സൂപ്പർ ഗുഡ് ഫിലിംസ് ചൗധരിയിൽ നിന്നും പടം പണയം വെച്ച് ഭീമമായ തുക ഫൈനാൻസ് എടുക്കുന്നു. ഇവിടെ ഷൂട്ടിംഗ് സ്ഥലത്തെ യുദ്ധവും കുതിരയോട്ടവുമൊക്കെ അങ്ങ് ആരംഭിച്ചു. സാജൻ പ്രിയനോട് വന്ന് കെഞ്ചുന്നു, എങ്ങനെയെങ്കിലും പടം തീർത്തു തന്ന് എന്നെ രക്ഷിക്കണമെന്ന്. താൻ ജീവന് തുല്യം സ്നേഹിച്ച തന്റെ പ്രണയിനിയെ യാതൊരു കാരണവശാലും ഈ ചിത്രത്തിൽ അഭിനയിപ്പിക്കാൻ പാടില്ല എന്ന് കൽപ്പിച്ച അതേ സാജൻ തന്നെയാണ് ഇപ്പോൾ പ്രിയന്റെ മുമ്പിൽ ദയനീയമായി നിന്ന് കെഞ്ചുന്നത്. എന്നാൽ അദ്ദേഹത്തിന്റെ ഈ ദയനീയ അവസ്ഥയിൽ പ്രിയന്റെ മനസ്സലിഞ്ഞില്ല. അപ്പോഴേക്കും ഫൈനാൻസ് കമ്പനിയുടെ പല ശാഖകളും പൂട്ടിത്തുടങ്ങി. അറസ്റ്റ് ഭയന്ന് സാജനും മറ്റും ഒളിവിലുമായി. ചില ശാഖകളിലെയൊക്കെ മാനേജർമാരെ പോലീസ് ചോദ്യം ചെയ്യാനായി കൂട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു. ഡിപ്പോസിറ്റുകൾ കൊടുത്ത ആൾക്കാർ പണത്തിനായി ഓഫീസുകളിൽ ചെല്ലുന്നു. അവിടെ ആരുമില്ല. അവിടെയെല്ലാം താഴെ വീണിരിക്കുന്നു. ഇതിനിടെ സാജന്റെ മദ്രാസിലെ ഓഫീസിൽ ഒരു മാനേജർ രാവിലെ വന്ന് ഏതാനും ഫയലുകൾ എടുക്കാനായി ഓഫീസ് തുറക്കുന്നു. ആ സമയത്ത് കൊറിയോഗ്രാഫറായ പുലിയൂർ സരോജ ഇതൊന്നും അറിയാതെ അവിടെ എത്തുന്നു. മാനേജർ വിചാരിച്ചു ഡെപ്പോസിറ്റ് ചോദിക്കാൻ വന്ന ആരോ ആണെന്ന്. അപ്പോൾ അദ്ദേഹത്തോട് അവർ പറഞ്ഞു, ഞാൻ പുലിയൂർ സരോജയാണ്, 50,000 രൂപ ഡെപ്പോസിറ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. 2 വർഷത്തേക്ക് അയാൾ പണം കൈപ്പറ്റി അവർക്ക് രേഖയും കൊടുത്തു. ബാക്കി എല്ലാവരും ഒളിവിലാണെന്നോ കേസാണെന്നോ ഉള്ള സത്യമറിയാതെ ആ റെസീപ്റ്റും വാങ്ങി അവർ സന്തോഷത്തോടെ മടങ്ങി. കൊടികുത്തി വാണിരുന്ന സാജ് പ്രൊഡക്ഷൻസ് അങ്ങനെ മൂക്കുകുത്തി വീണു. പടം അവിടെ കിടന്നു. എല്ലാവരും പല വഴിക്ക് പിരിഞ്ഞു. സാജന്റെ കയ്യിൽ വിലങ്ങും വീണു. സാജൻ പോലീസ് കസ്റ്റഡിയിലുമായി. ഇങ്ങനെ ഒരു പടം എടുത്തില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ സാജന് ഇത്തരമൊരു അവസ്ഥ ഉണ്ടാകുമായിരുന്നില്ല. ഇനി മറ്റൊരു തരത്തിൽ ചിന്തിച്ചാൽ അന്ന് ഈ ചിത്രത്തിൽ ലിസിയെ കൂടി ഉൾപ്പെടുത്തിയിരുന്നെങ്കിൽ സാജൻ ഈ ഗതി വരില്ലായിരുന്നു എന്നും പറയാം. പിന്നീട് കടത്തനാടൻ അമ്പാടി എന്ന സിനിമ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇടപെട്ടാണ് റിലീസ് ചെയ്യുന്നത്. ശരിക്കും ഈ സിനിമയുടെ നിയമപരമായ അവകാശി ഫൈനാൻസർ RB ചൗധരിയായിരുന്നു. എന്നാൽ ഹൈക്കോടതി അതിന്റെ റിലീസിങ്ങിനായി നവോദയ ഫിലിംസിനെ ചുമതലപ്പെടുത്തുകയും അതിൽ നിന്നുള്ള വരുമാനം പണം നഷ്ടപ്പെട്ട ഡെപ്പോസിറ്റുകാർക്ക് കൊടുക്കണമെന്നും ഉത്തരവിട്ടു. പടം ബോക്സ് ഓഫീസിൽ തകർന്നടിഞ്ഞു. അതോടെ കടത്തനാടൻ അമ്പാടി എന്ന സിനിമയുടെ ദുരന്ത കഥ അവിടെ അവസാനിച്ചു. എന്നാൽ അതിന്റെ സംവിധായകൻ പിന്നീട് ഉയരങ്ങളിലേക്ക് കുതിക്കുകയും അതിന്റെ നിർമ്മാതാവായ സാജൻ എല്ലാ കേസുകളിൽ നിന്നും രക്ഷപ്പെട്ട് പഴയതിനേക്കാളും ഉയർന്ന നിലവാരത്തിലെത്തുകയും ചെയ്തു. ഒരു സംവിധായകൻ വിചാരിച്ചാൽ എത്ര വലിയ നിർമ്മാതാവിനെയും പിച്ചച്ചട്ടിയടിപ്പിക്കാൻ സാധിക്കുമെന്നുള്ളൊരു പാഠം കടത്തനാടൻ അമ്പാടി എന്ന സിനിമ നമുക്ക് നൽകുന്നുണ്ടെങ്കിലും അതിനേക്കാളും വലിയൊരു പാഠം അതിന്റെ നിർമ്മാതാവായ സാജൻ വർഗീസും നമുക്ക് നൽകുന്നുണ്ട്. അതായത് എത്ര കുത്തുവാളയെടുപ്പിച്ചാലും ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേൽക്കാനാകുമെന്ന് ഇന്ന് സാജ് ഗ്രൂപ്പിന്റെ ഉടമസ്ഥനായ സാജൻ വർഗീസും തെളിയിച്ചു. വഞ്ചന എന്ന് പറയുന്നത് എങ്ങുമെത്താത്ത കുറുക്കുവഴിയാണ്. കള്ളം കൊണ്ട് കൊട്ടാരം തീർക്കുന്നവരുണ്ട്, ചതി കൊണ്ട് സന്തോഷം തീർക്കുന്നവരുമുണ്ട്. ഒരു ചതിയും അധികകാലം വേരൂന്നിയ ചരിത്രവുമില്ല. തിരുത്തിക്കുറിക്കാനാകാത്ത കഴിഞ്ഞ കാലങ്ങളെ ഓർത്തൊരിക്കലും ദുഃഖിക്കരുത്. കാരണം അത് കഴിഞ്ഞുപോയി എന്നത് തന്നെ. നിർത്തുന്നു. നന്ദി, നമസ്കാരം.